ഏറെ തർക്കങ്ങൾക്കും വിവാദങ്ങൾക്കും ശേഷം കാഞ്ഞിരപ്പുഴ യു ഡി എഫിൽ സീറ്റ് ധാരണ. പി കെ ശശി അനുയായികൾക്ക് രണ്ട് സീറ്റ് വരെയും ലീഗിന് ആറ് സീറ്റും കേരള കോൺഗ്രസ് ജോസഫിന് ഒന്നും ബാക്കി പന്ത്രണ്ടിൽ കോൺഗ്രസും മത്സരിക്കുമെന്നാണ് തത്വത്തിൽ ധാരണ.
കഴിഞ്ഞ തവണ അഞ്ച് സീറ്റിൽ മത്സരിച്ച ലീഗ് ഇത്തവണ എട്ട് സീറ്റാണ് ആവശ്യപ്പെട്ടത്. ഏഴിൽ നിർബന്ധം പിടിച്ചെങ്കിലും ആറ് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. മുന്നണി ഐക്യം നിലനിർത്താൻ വേണ്ടിയാണ് ആറ് സീറ്റ് അംഗീകരിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു. പുതുതായി രൂപീകരിച്ച വിയക്കുറിശ്ശിയിലെ ചൊല്ലിയാണ് തർക്കം രൂക്ഷമായെങ്കിലും അവസാന ലാപ്പിൽ ലീഗ് നേടി. ലീഗിന് ലഭിച്ച ഇരുപതാം വാർഡ് ചിറക്കൽപ്പടിയിൽ പൊതു സ്വതന്ത്രയെ നിർത്താനാണ് തീരുമാനം. ശശി അനുയായിയായ മുൻ സി പി എം ലോക്കൽ സെക്രട്ടറിക്കായി കോൺഗ്രസിന്റെ പള്ളിപ്പടി വാർഡ് നൽകും. മറ്റൊരു വാർഡിനു കൂടിയുള്ള ചർച്ച പുരോഗമിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ കാഞ്ഞിരപ്പുഴ ഡിവിഷനിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും പൊറ്റശ്ശേരി ബാങ്ക് പ്രസിഡന്റുമായ ജോയ് ജോസഫ് മത്സരിക്കും. എന്നാൽ ജോയിക്കെതിരെ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനം രാജിവെച്ച എ വി മുസ്തഫ റിബൽ ഭീഷണി മുഴക്കി രംഗത്തുണ്ട്. ശശി അനുയായിക്ക് നൽകിയ പള്ളിപ്പടി വാർഡിൽ കോൺഗ്രസിലെ ബേബി കണ്ടത്തിക്കുടിയും രംഗത്തുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് ഒരു സീറ്റ് നൽകും. വ്യാഴാഴ്ച നടത്തുന്ന യു ഡി എഫ് കൺവെൻഷനിൽ അന്തിമ ലിസ്റ്റ് പ്രഖ്യാപിക്കും.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.